നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്കോ അതോ മറ്റൊരു സാഹചര്യത്തിലേക്കോ? എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, അതിൽ സംതൃപ്തരാണ് എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ ആരുടെയെല്ലാം എനർജി കയറി വരുമെന്ന് പറയാൻ പറ്റില്ല. പോസിറ്റീവായ എനർജിയെ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, നെഗറ്റീവായ എനർജികളെ എല്ലാം വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായി നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് ഒരു ടാറോ റീഡറെ സമീപിച്ച് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യുമ്പോൾ, നമ്മൾക്ക് വിജയം ഉണ്ടാകുമ്പോൾ നമ്മളിൽ നിന്ന് പോകുന്ന എല്ലാ ബന്ധങ്ങളും നമ്മൾക്ക് തിരിച്ചു വരും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും യൂണിവേഴ്സുമായി കണക്റ്റഡ് ആവുക, പ്രെയർ ചെയ്യുക, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ വിജയം കണ്ടെത്താൻ ശ്രമിക്കുക. നമുക്ക് ഇന്ന് നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തി, നിങ്ങളുമായിട്ട് അടുപ്പമുണ്ടായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തി ഏത് സാഹചര്യത്തിലേക്കാണ് പോയതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു വ്യക്തിയിലേക്കാണോ അതോ ഒരു സാഹചര്യത്തിലേക്കാണോ എന്ന്. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫസ്റ്റ് വെച്ചിരിക്കുന്ന കാർഡ്സുകളെല്ലാം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന എനർജിയെ കണക്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അത്രത്തോളം പൂർണ്ണമായൊരു സ്നേഹബന്ധമായിരുന്നു, ഒരു പുതിയ പ്രണയം പോലെയായിരുന്നു. അതായത് പറഞ്ഞ തീരാത്ത വിധം നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്പാർക്കായിരുന്നു. കാരണം നിങ്ങൾ ആഴത്തിൽ സ്നേഹിച്ച രണ്ട് വ്യക്തികളാണ്. ഒരിക്കൽ പോലും നിങ്ങൾ പിരിയുമെന്ന് തോന്നാത്ത വിധം നിങ്ങൾ അത്രത്തോളം ഹൃദയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യമായി റെസ്പെക്റ്റ് ചെയ്ത് സ്നേഹിച്ച വ്യക്തികളായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങൾക്ക് തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമോ ഒരു ഇഷ്ടമില്ലായ്മയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ദിവസവും നിങ്ങളുടെ പ്രണയത്തിനൊരു പുതിയ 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 പ്രണയം പോലെ ഫീൽ ചെയ്യുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത്. അത്ര പ്രഷ്യസായ ഒരു ബന്ധമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെ തമ്മിൽ കണക്ട് നിങ്ങൾ തമ്മിൽ കണക്ഷൻ ആവാനായിട്ട് ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയൊരു ബന്ധമായിരുന്നു. ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒരിക്കൽ പോലും പിരിയാൻ പറ്റാത്ത വിധം അത്രത്തോളം ആഴത്തിലുള്ള ഒരു സ്നേഹമായിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന സമയത്ത്. ഒറ്റ ഏതൊരു നിമിഷം നിങ്ങൾ മാറി നിന്ന് നിൽക്കുക എന്ന ഒരു അവസ്ഥയില്ലാത്ത വിധം ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ പിരിയാൻ കഴിയാത്ത വിധം ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ കാണുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ കാണുമ്പോഴും നിങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ആയിരുന്നു നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തമ്മിൽ തുറന്ന് സംസാരിക്കുമായിരുന്നു. നിങ്ങളെപ്പോഴും കാണാനും സംസ മിണ്ടാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴൊക്കെ ഒരു പുതിയ ലോകം പോലെ ഹാപ്പിനെസ് ആയിരുന്നു നിങ്ങളുടെ ആ ഒരു അന്തരീക്ഷത്തിൽ. എപ്പോഴും സന്തോഷവും സുഖവും ഭയങ്കരമായൊരു ഭയങ്കരമായി കണക്റ്റഡായ പാർട്ട്നേഴ്സായിരുന്നു നിങ്ങൾ. പിരിഞ്ഞിരിക്കാൻ പോലും പറ്റാതെ വിധം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അഭിപ്രായങ്ങളായിരുന്നു, ഒരേ രീതിയായിരുന്നു, ഒരേ ചിന്തകളായിരുന്നു. അത് സ്വപ്നങ്ങൾ വരെ നിങ്ങൾക്ക് ഒരുപോലെയായിരുന്നു. അത് നയൻ ഓഫ് കപ്സാണ്, ഒന്നായിരുന്നു. ഒരു രണ്ട് മനുഷ്യനല്ല, ഒറ്റയ്ക്കായിരുന്നു നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും അബണ്ടൻസോട് കൂടി തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നായിരുന്നു നിങ്ങളുടെ വ്യക്തിക്കൊരു ചേഞ്ച് തോന്നി തുടങ്ങിയത്. ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ശരിക്കും കണക്റ്റഡ് ആവുന്നുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് ഒരു ചെറിയ പിൻവലിഞ്ഞു പോവുക, അതായത് പുള്ളി പതുക്കെ ഒന്ന് ഭൂതകാലത്തിലേക്ക് പഴയ ഒരു ഇതിലേക്ക് പോയപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അതൊരു ബർഡനായി, എന്തൊക്കെയോ ഒരു നിരാശ, നഷ്ടം നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കിയിരുന്ന ആ വ്യക്തിയുടെ ചേഞ്ച്, ആ വ്യക്തിക്കുള്ളൊരു അകൽച്ച നിങ്ങൾക്ക് മനസ്സിലായി. ഒരു മാറ്റി നിർത്തൽ, എന്തോ മാറ്റി വെക്കുന്ന പോലെ അദ്ദേഹം, ആ വ്യക്തി, ആ പേഴ്സൺ പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് മാറി. നിങ്ങൾ ഇമോഷണലി ഭയങ്കര നിരാശയായിരുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാലമായിരുന്നു, അതൊരു കർമ്മയാണ്. നിങ്ങളിൽ നിന്നും ആ വ്യക്തി പോകാനും നിങ്ങൾ വേദനിക്കപ്പെടേണ്ടതെന്നുള്ളത് കാലം വെച്ചിരുന്ന ഒരു കർമ്മ തന്നെയായിരുന്നു. അത് മറ്റൊരു പേഴ്സണിലേക്ക്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടേച്ച് പോയിരിക്കുന്നത്. പക്ഷേ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോകുക എന്നത് അത് ആ വ്യക്തിയുടെ കർമ്മയായിരുന്നു. അതങ്ങനെ തന്നെ ഏതൊരു സമയത്താണേലും ഈ ഒരു ടൈമിങ്ങിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുന്നത് നേരത്തെ എഴുതപ്പെട്ട ഒരു കർമ്മ തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വ്യക്തിയിൽ നിന്നോ ഒരു സാഹചര്യത്തിൽ നിന്നോ ഏതൊരു കാര്യത്തിൽ നിന്നും നമുക്കൊരു ചേഞ്ചിങ് അല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തപ്പെടുക എന്നത് അത് കർമ്മയാണ്. നമ്മൾ മാറിപ്പോവുക. ചില വ്യക്തികളെ നമ്മൾ ഉപേക്ഷിക്കും, ചില വ്യക്തി ചില സാഹചര്യങ്ങൾ നമ്മളെ ഉപേക്ഷിക്കും. അത് അത് കാലത്തിൻ്റെ ഒരു തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ നിങ്ങളാകെ ഡൗൺ ആയിപ്പോയി. നിങ്ങൾക്ക് മുന്നോട്ട് ചലിക്കാൻ പോയിട്ട് നിങ്ങൾക്കൊരു ലോകമില്ലാതെയായി. നിങ്ങൾ ഒരു കൂടിനകത്തടച്ച് ചുരുണ്ടുകൂടി നിങ്ങളതിനുള്ളിൽ സ്റ്റക്കായിട്ട് നിന്നുപോയി. നിങ്ങൾക്കിപ്പോഴും ആ സ്റ്റക്നെസ്സിൽ നിന്നും പതുക്കെ പതുക്കെ പോരാനായിട്ട്, കാരണം ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വെച്ച് നമ്മൾ പതുക്കെ എന്നാ പതുക്കെ പതുക്കെ നമ്മൾ പേജ് ഓഫ് വാൻഡ്സ് ആണ്, നമ്മൾ പതുക്കെ പതുക്കെ അതിൽ നിന്നും റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് നിങ്ങൾ അതിൽ നിന്നും മാറുന്നുണ്ട്. റിസ്ക് എടുക്കുക, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് വേറൊരു ലോകം ഉണ്ടാവാൻ പോകുന്നുണ്ട്. വേറൊരു ലോകം നിങ്ങൾക്ക് ഉണ്ട്. ലോകം എന്ന് പറഞ്ഞാൽ ഇവരോടൊത്താണെങ്കിലും നിങ്ങൾക്കൊരു പ്രഷ്യസായ നല്ലൊരു അവസ്ഥ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആ വ്യക്തിയുടെയും ആ ഒരു പാസ്റ്റ് അവസ്ഥ ഇന്ന രീതിയിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നിയ ഒരു ഒരു ഭൂതകാലം, അതായത് ഒരു പഴയ ഒരു വ്യക്തി, പഴയ ഒരു ജ ചിലപ്പോൾ ഒരു പാസ്റ്റ് കണക്ഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ പഴയ ഒരു വ്യക്തി പെട്ടെന്ന് തോന്നിയ ഒരു പ്രണയമാണ്, ഒരു കൺഫ്യൂഷൻ അവർക്കിടയിലുണ്ടായ ഒരു പെട്ടെന്നായിട്ട് സംഭവിച്ച ഒരു ബന്ധമാണത്. അവരെ പെട്ടെന്ന് ഏതോ ഒരു യാദൃശികമായി ഒന്ന് കാണുക, ഇവരുടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ മൈൻഡ് അങ്ങ് കോൺഫ്ലിക്റ്റ് ആയിപ്പോയി, എന്ത് ചെയ്യണം എങ്ങനെ എന്നൊന്നറിയാണ്ട് പകച്ചു പോയി ആ വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷനിൽ പെട്ടപ്പം. ആ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ അതൊരു പാസ്റ്റ് കണക്ഷനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പഴയ ഒരു പാസ്റ്റ്, അതായത് മുജ്ജന്മ ബന്ധം, എന്നാ പിന്നെ പാസ്റ്റ് ആ ഒരു ഇതെന്നൊക്കെ പറയാം നമ്മൾക്ക്. ആ ഒരു അവസ്ഥയിൽ ഒരു വ്യക്തിയായിട്ടാണ് കണ്ടത്. നിങ്ങളെ അവരെയും വെച്ച് നിങ്ങളുടെ പേഴ്സണ് കൺഫ്യൂഷനായിപ്പോയി, ഭയങ്കര കൺഫ്യൂഷൻ. കാരണം അവരോടൊരു വല്ലാത്ത അട്രാക്ഷനും അറ്റാച്ച്മെൻറ്റും തോന്നിപ്പോയി. ഒറ്റ നിമിഷം പെട്ടെന്നൊരു സ്പാർക്ക് ഉണ്ടായതാണ് ആ വ്യക്തിയുമായിട്ട് അവർ കണക്റ്റഡ് ആവാനായിട്ടുള്ള ആ ഒരു ഇത്. അതൊരു എന്നാ കാലത്തിൻ്റെ ഒരു കളിയാണ്. അവർക്കോട് തോന്നിയ ഒരു ആകർഷണം, പെട്ടെന്ന് തോന്നിയ ഒരു ആകർഷണത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടേച്ച് ആ വ്യക്തിയിലേക്ക് പോയത്. അവർ ഭയങ്കര പ്രണയമായിരുന്നു, എല്ലാ രീതിയിലും അവർ ഭയങ്കരമായി കണക്റ്റഡ് ആയിരുന്നു. അവർക്ക് ഭയങ്കര അറ്റാച്ച് അട്രാക്ഷനായിരുന്നു, തമ്മിൽ ഭയങ്കര അട്രാക്ഷനായിരുന്നു. അതെന്ന് പറയുന്നതൊരു വിധിയാണ് അവരെ തമ്മിൽ ചേർത്തത്. അത് അങ്ങനെ ചേരണമെന്നും അവരുടെ ഒരു കർമ്മ, അവരുടെ ഒരു പാസ്റ്റ് കർമ്മ തീർക്കാനുണ്ടായതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആ വ്യക്തിയിലേക്ക് പോകേണ്ടി വന്നത്. കാരണം അവരൊരു അവരും നിങ്ങളെപ്പോലെ തന്നെ ഒരു കർമ്മ, അതായത് ഒരു പാസ്റ്റ് ലൈഫ്, പാസ്റ്റ് പഴയ ഒരു കർമ്മ തീർക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ വിട്ടേച്ച് ആ വ്യക്തിയിലേക്ക് പോയത്. ഒരു കാർമിക് സിറ്റുവേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ അവിടെ പോയത്. പക്ഷെ അവർ പോയത് അവരുടെ ആ ഒരു ബാഹ്യ സൗന്ദര്യവും പെരുമാറ്റവും, അവർ ഭയങ്കര കെയറിങ് ആയിരുന്നു. ആ തേർഡ് പാർട്ടി ആ വ്യക്തി എന്ന് പറയണത് ഇവരോട് ഭയങ്കര കെയറിങ്, നിങ്ങളെക്കാൾ കൂടുതൽ അവർക്ക് ഫീൽ ചെയ്തു. അതായത് ആ സമയത്ത് ആ വ്യക്തി അങ്ങോട്ടേക്ക് ചേഞ്ച് ആവേണ്ട ടൈം വന്നപ്പം കാലം എന്ത് ചെയ്യും, അവർക്ക് നിങ്ങളേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇവരിലേക്ക് ഫീൽ ചെയ്യിപ്പിച്ചു. ആ ഫീൽ ചെയ്യിപ്പിച്ചപ്പം ഇവരതിലേക്ക് അട്രാക്റ്റഡായി ഇവരതിലേക്ക് പോയി. പക്ഷേ ഒരു സാഡ്, ഒരു പൊയ്മുഖമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി പോയ ആ ഒരു വ്യക്തി. അതായത് അവരുടെ പഴയ ജന്മത്തിലെ ഒരു കർമ്മയായിരിക്കാം ഇവർ പൊയ്മുഖമായത്. പഴയ ജന്മത്തിൽ നിങ്ങളുടെ പേഴ്സൺ ആ വ്യക്തിയുടെ മുമ്പിൽ പൊയ്മുഖം എടുത്തിട്ടുണ്ടാകാം, ഒരു മറ്റു രണ്ട് മുഖം കാണിച്ച് പെരുമാറിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ വ്യക്തി ഇപ്പം ഈ വ്യക്തി അതേ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണോട് കാണിക്കുന്നത്. ആദ്യം കാണിച്ച കെയറിങ്ങും അട്രാക്ഷനും സ്നേഹവും റെസ്പെക്റ്റും ഒന്നും ഇപ്പം അവർക്കിടയിലില്ല. അവർ തമ്മിൽ ഒരു എന്നാ ആ ഒരു വ്യക്തി ഒരു നെഗറ്റീവ് എനർജിയുള്ള വ്യക്തിയാണ്. നെഗറ്റീവ്, ഭയങ്കര നെഗറ്റീവ് വശങ്ങളുള്ള വ്യക്തിയാണ്. ഭയങ്കര സക്സസ് ആയ പട്ടിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. ആ വ്യക്തി ഈ വ്യക്തി അയാളിലേക്ക് ചെന്നതിൽ ആ വ്യക്തി ഭയങ്കരമായി വിജയിച്ചു. എന്തോ ഒരു വലിയ യുദ്ധം ജയിച്ച മട്ടിലാണ് തേർഡ് പാർട്ടി ആയിട്ട് ഈ നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കിയ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അയാൾ പിടിച്ചടക്കി പിടിച്ചടക്കി ഇമോഷണലായി അയാൾ ആഗ്രഹിച്ച കാര്യത്തെ അയാൾ പിടിച്ചടക്കി എന്നാണ് ചിന്തിക്കുന്നത്. നൈറ്റ് ഓഫ് വാൺസ് ആണ്. ഒരു യുദ്ധം ജയിച്ചു, അയാൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത ഒരു മനസ്സാണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ഇപ്പോൾ ഇമോഷണലി ഡൗൺ ആയേക്കുവാണ്. അതായത് അയാൾ ഉൾവലിഞ്ഞ് മാനസികമായിട്ടും മറ്റൊരു ആരുമായിട്ട് പ്രതികരിക്കാതെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ പിന്നെ നിങ്ങളുടെ വ്യക്തി ചെന്ന വ്യക്തി എന്ന് പറയുന്നതോ മറ്റ് വ്യക്തികളുമായിട്ടും ഭയങ്കരമായിട്ട് ആടിപ്പാടി നടക്കുന്ന ഒരു പിന്നെ വ്യക്തിത്വമുള്ള വ്യക്തിയാണ്, ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. കാരണം അയാൾക്ക് വേ ആ വ്യക്തിക്ക് വേറെയും കണക്ഷൻസ് ഉണ്ട്. അതിപ്പം നിങ്ങളുടെ വ്യക്തിക്ക് പൂർണ്ണമായി മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അല്ലാണ്ട് നിങ്ങളുടെ വ്യക്തിയോട് ഉള്ള അട്രാക്ഷനൊന്നുമല്ല, അതൊരു കർമ്മയായിരുന്നു. അവർ തമ്മിൽ ചേരണമെന്നും നിങ്ങൾ തമ്മിൽ പിരിയണമെന്നും ഉള്ളത് ഒരു കാലത്തിൻ്റെ ഒരു കർമ്മയാണ്. ആ വ്യക്തിയിലേക്ക് ചെന്ന് ചേരേണ്ട സമയമായി, അത് കാലം ഉറപ്പിച്ചതാണ്. അപ്പം ഇപ്പം നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ മറ്റേ പേഴ്സൺ ആ മറ്റൊരിടത്തേക്ക് മാറിപ്പോകും എന്ന് ഉറച്ച് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ബാലൻസ് പോയിരിക്കുകയാണ്. നിങ്ങൾ അനുഭവിച്ച അതേ അവിടെ മുകളിൽ വന്ന ടെൻ ഓഫ് വാൺസ് തന്നെയാണ് ഇപ്പം ദേ താഴെയും സെയിം പൊസിഷനിൽ വന്നിരിക്കുകയാണ്, ten of wands. Ten of wands നിങ്ങൾ ചുമന്ന അതേ ബർഡൻ, നിങ്ങൾ ചുമന്ന ഒറ്റപ്പെടൽ, നിങ്ങൾക്ക് തോന്നിയ ഒരു നഷ്ടമെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് ഈ നിമിഷം തോന്നുകയാണ്. ഇവിടെയും താഴെയും വന്നിരിക്കുന്നു അതേപോലെ ടെൻ ഓഫ് വാൺസ്. അപ്പം ആ ഒരു നിങ്ങൾ അനുഭവിച്ച അതേ സിറ്റുവേഷനിലൂടെയാണ് ബാലൻസ് ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാതെ എന്ത് ചെയ്യണം, ഭൂതകാലത്തിലേക്ക് ഇപ്പം നിങ്ങളുടെ വ്യക്തി തിരിഞ്ഞു നോക്കുകയാണ്. നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ഒരു ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. ദേ അവിടെ വന്ന wheel of fortune ten of വാൺസിന് ശേഷം ഇവിടെയും വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് കാർഡ്, അതേ അവസ്ഥ തന്നെ. ഇവർ പോയ തേർഡ് പാർട്ടി മറ്റൊരു തേർഡ് പാർട്ടിയിലേക്ക് പോയേക്കാണ്, മറ്റൊരു വ്യക്തിയിലേക്ക്, വേറൊരു വ്യക്തിയിലേക്ക് സ്പാർക്ക് തോന്നി ആ വ്യക്തി പോയി. നിങ്ങളുടെ വ്യക്തി ഇപ്പം മൂണായിട്ടിരിക്കുവാണ്. കാരണം രക്ഷപ്പെടാൻ കഴിയാതെ ഒരു സ്റ്റക്നെസ്സിൽ പെട്ട് നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിന്നൊരു അവസരം കിട്ടിയാൽ ആ സമയം രക്ഷപ്പെടും. പക്ഷേ എന്തോ പകച്ച് നിൽക്കുകയാണ് നിങ്ങളോടുള്ള ഭയം. പിന്നെ ഈ തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്നും പോരാൻ പറ്റാത്ത വിധം ഏതൊക്കെയോ രീതിയിൽ ബ്ലാക്ക് ബ്ലോക്കേജ് വന്ന് നിൽക്കുവാണ് നിങ്ങളുടെ വ്യക്തിക്ക്. അതായത് ബന്ധനത്തിൽപ്പെട്ട പോലെ നിൽക്കുവാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തി പോരും. നല്ല ഒരു സ്ഥാ നല്ല പവർഫുള്ളായിട്ടും നല്ല ഇതിലും ആ വ്യക്തി അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരും. കൺഫ്യൂഷൻ മാറും. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. ഒരു എംപറസ് പദവിയിലൂടെ അവർ നിങ്ങളിലേക്ക് വരും. വീണ്ടും നിങ്ങൾ ദേ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയായിരുന്നോ പണ്ട് സ്നേഹിച്ച് സന്തോഷിച്ച് ഏതൊക്കെ രീതിയിലാണോ ജീവിച്ചിരുന്നത് അതേ രീതിയിലേക്ക് നിങ്ങൾ വരുമെന്ന് വ്യക്തമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻസ് ആണ്. ഒരു വിജയ വിജയശ്രീ ലാളിതയായി വിജയശ്രീ ലാളിതനായി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് നമ്മളോട് ടാറോ ഈ ദിവസത്തെ റീഡിങ്ങിൽ പറയുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരവസ്ഥയെ മറ്റൊരു വ്യക്തിയിലേക്ക് പോയ പേഴ്സൺ നിങ്ങളിലേക്ക് നൂറ് ശതമാനം നിങ്ങൾ അനുഭവിച്ചതെല്ലാം ഇപ്പം അവരവിടെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയതെല്ലാം അവർക്ക് ഇപ്പം അതേപടി തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരും. നമുക്ക് മാലാഖമാർ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് എന്താണെന്ന് നോക്കാം. എന്തൊക്കെ കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് മാലാഖമാർ പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് നമ്മളോട് മാലാഖ പറയുന്നത് കമ്മ്യൂണിക്കേറ്റിംഗ് ക്ലിയർലി എന്ന് പറയണം. നിങ്ങളോട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് വളരെ ക്ലിയർലി ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനാണ് പറയുന്നത്. അതായത് വ്യക്തി നിങ്ങൾ നിങ്ങളുടെ ആശയവിനിമയം നല്ല വ്യക്തമായിട്ട് നടപ്പിലാക്കണം. ഈ സാഹചര്യ അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വളരെ കൃത്യവും ശ്രദ്ധാപൂർവമായ ആശയവിനിമയമാണ് ആവശ്യം. നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവർ മനസ്സിലാക്കാമെന്ന് ഒരിക്കലും കരുതരുത്. വേണ്ടതെന്ന് അവർ മനസ്സിലാക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. അപ്പം നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തികൾക്ക് മനസ്സിലാവുന്നില്ല. അവരത് മനസ്സിലാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആശയവിനിമയ രീതി വളരെ സമഗ്രമാണെന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധമുള്ള മറ്റാരൊക്കെയോ തെറ്റായ ഒരു ആശയവിനിമയം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരൊക്കെയോ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഈ ഒരു സാഹചര്യത്തിൽ തെറ്റായി കുറേ ആശയവിനിമയം നൽകിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. ആരും പറയുന്നതല്ല, നിങ്ങളുടെ അനുഭവമായിരിക്കണം നിങ്ങൾ ശരിയായിട്ട് കാണേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധമുള്ള മറ്റാരൊക്കെയോ നിങ്ങൾക്ക് തെറ്റായ ആശയവിനിമയം നൽകിയത് നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ പരിഹരിക്കുന്നതിലൂടെ നിങ്ങൾക്കിപ്പോൾ ഉള്ള സാഹചര്യം മാറ്റാൻ സാധിക്കും. നിങ്ങൾക്കുള്ള ആ തെറ്റിദ്ധാരണ നിങ്ങൾ പരിഹരിച്ചാൽ നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഈ ഒരു ഒറ്റപ്പെടലും നിങ്ങളുടെ ഈ സങ്കടം എല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഒരു വിളിക്കോ നിങ്ങളുടെ ഒരു സാന്നിധ്യത്തിനോ കാത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അതുവഴി എല്ലാവർക്കും സന്തോഷത്തോടെ തന്നെ മുൻപോട്ട് പോകാനും സാധിക്കും. അപ്പോൾ ഏഞ്ചൽസ് പറയണം, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. നിങ്ങൾ ശരിയായ ഒരു ആശയം, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന പ്രവൃത്തി ചെയ്യുക എന്നാട്ടോ പറയുന്നത്. ഓപ്പർച്യൂണിറ്റിയാണ് പിന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവസരമുണ്ട്. പോസിറ്റീവായ വളർച്ചയ്ക്കും വികസനത്തിനും ഒക്കെ നിങ്ങൾക്ക് അഭിവൃദ്ധിക്കും എല്ലാം നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയെ കാണാനും ആ വ്യക്തിയോട് സഹകരിക്കാനും ആ വ്യക്തിയോട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് സംസാരിക്കാനും ഒക്കെ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ ആ അവസരം കണ്ടെത്തി പ്രയോജനപ്പെടുത്തുക എന്നാണ് നിങ്ങളോട് മാലാഖ പറയുന്നത്. ഒരു പുതിയ ജീവിതത്തിലേക്ക്, പുതിയൊരു പ്രണയത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് നടക്കുക, നിങ്ങൾ പോകുക എന്നാണ് നിങ്ങളോട് മാലാഖ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന എനർജി. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. കാരണം ഒരുപാട് പേര് കാണുന്നതാണ്. ആർക്കുടെയൊക്കെ എനർജിയാണ് വരുന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയണമെങ്കിൽ ഏകദേശം പേർക്കൊക്കെ ഈ ഒരു എനർജി കറക്റ്റ് ആയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ തിങ്ക് ചെയ്യുക, മെഡിറ്റേഷനും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻ പറയുക. നിങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിനോട് രാവിലെ എഴുന്നേറ്റ് ഒരുപാട് നന്ദി പറയുക. നിങ്ങൾക്ക് ലഭിച്ച ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു വന്നു അദ്ദേഹത്തോടൊത്ത് ഞാൻ ജീവിക്കുന്നു, അവളോടൊത്ത് ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ സങ്കല്പിക്കുക. നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായേക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.